Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ പ്രശ്നേഷം കൊണ്ട് വളരെയധികം പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ. എല്ലാ യൂട്യൂബേഴ്സും അയാളെ പിറകെയാണ് കേട്ടോ. എന്തായാലും അയാൾ ഉദ്ദേശിച്ച സംഭവങ്ങളൊക്കെ എന്തായാലും കിട്ടി. ഫോർച്യൂണർ എടുക്കാനുള്ള വ്യൂസും റീച്ചും കാര്യങ്ങളൊക്കെ മറ്റുള്ള യൂട്യൂബേഴ്സിനെ കൊണ്ടെങ്കിലും അങ്ങനെ കിട്ടുന്നുണ്ട്. ഇപ്പം എല്ലാ യൂട്യൂബേഴ്സും റിയാക്ഷൻ ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ ഇയാൾക്ക് നല്ല ഗോളാണ്, നല്ല 1 മില്യണും 2 മില്യണും ഒക്കെ വ്യൂസ് കയറുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഫോർച്യൂണർ അല്ല, ഡിഫൻഡറോ വേണേൽ ബെൻസ് വരെ വാങ്ങാനുള്ള ക്യാഷ് ആയിരിക്കും ഇനി നോക്കുന്നത് കേട്ടോ. എന്താണ് ഇപ്പോൾ അവനൊക്കെ പറയാന്ന് മനസ്സിലാവുന്നില്ല. അതായത് സ്വന്തം നഖത്തിൽ കുത്തി മണപ്പിക്കാന്നൊക്കെ ഒരു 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 ചൊല്ലുണ്ട്. അപ്പം അത്രയ്ക്ക് വൃത്തികെട്ട ഏർപ്പാടാണ് ഇയാൾ ചെയ്യുന്നത്. കാരണം സ്വന്തം കുടുംബത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം പെങ്ങളെ കാര്യമാണെങ്കിലും പെങ്ങൾ നാളെ വിവാഹം കഴിക്കാത്ത കുട്ടിയാ തോന്നുന്നു, വിവാഹം കഴിക്കേണ്ട ആളാണ്. അപ്പം അതിനെക്കുറിച്ച് കുറ്റം പറയുക, അതോ സ്വന്തം അമ്മേനെക്കുറിച്ച് കുറ്റം പറയുക, ഈ ആൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവനിപ്പോൾ എന്നോട്ടാണ് യൂട്യൂബൊക്കെ തുടങ്ങിയത്? 2 കൊല്ലമായിട്ടുണ്ടാവുമായിരിക്കും. 2 കൊല്ലം അതിന് മുമ്പുണ്ടോ എനിക്കറിയില്ല. ഇവൻ ഇൻകം കിട്ടാണെങ്കിൽ ഒരു 1.5 കൊല്ലമായിട്ടുണ്ടാവും. അപ്പോൾ അതിന് മുന്നേ ഇവനെ നോക്കിയതൊക്കെ ആരാണ്? ഇവന് സോപ്പ് വാങ്ങാൻ പോലും, sanitizer ഉം സോപ്പും വാങ്ങിയിട്ട് ഇപ്പം മെരുകുന്നുണ്ടല്ലോ. സോപ്പ് വാങ്ങാൻ പോലും പൈസ ഇല്ലാത്ത സമയത്ത് ഇവനൊക്കെ എണ്ണ തേച്ച് കുളിപ്പിച്ചതും ഇത്രയും വലുതാക്കിയതും അതുപോലെ തന്നെ ഇവനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തതൊക്കെ ഇവൻ്റെ അമ്മയല്ലേ. അപ്പം ഇപ്പം കുറച്ച് വലുതായപ്പോൾ ഇവൻ്റെ അമ്മേനെ പെങ്ങളൊക്കെ അവൻ തള്ളിപ്പറയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് അപ്പോൾ അവൻ്റെ സ്റ്റാൻഡ്. ഇവനെ എങ്ങനെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുക? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവനിപ്പോൾ ഇത്രയും കാലം ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ സബ്സ്ക്രൈബേഴ്സും പോകുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ അവൻ്റെ കയ്യിൽ നിന്ന്. കാരണം ഇവൻ അങ്ങനെയാണ് ഇവൻ്റെ സംഭവം ചെയ്യുന്നത്. അപ്പോൾ കുറച്ചെങ്കിലും ഇതുണ്ടെങ്കിൽ വീട്ടുകാരോട് നല്ല രീതിയിലായിട്ട് ഈ പ്രശ്നം പരിഹരിച്ചിട്ട് നല്ല ഹാപ്പി ആയിട്ട് പോവാന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വീട്ടുകാർ അച്ഛനും അമ്മയൊന്നും നമുക്ക് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അച്ഛനും അമ്മേനൊക്കെ അങ്ങോട്ട് പിണക്കിയിട്ട് വേറെ എന്ത് കിട്ടിയിട്ടും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇപ്പം ഇവൻ ഒരുപാട് വെല്ലുവിളികളൊക്കെ നടത്തുന്നുണ്ട്. ഇപ്പം ജയിലിൻ്റെ കാര്യം തന്നെ അവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആണുങ്ങളായാൽ ജയിലിൽ പോകുന്നൊക്കെ പറയുന്നത്. ആണുങ്ങൾ ആയിക്കഴിഞ്ഞാൽ ജയിലിൽ പോണ ഒരു ഭയങ്കര അഭിമാനമാണെന്നൊക്കെ, ആണുങ്ങൾക്ക് കിടക്കാനുള്ളതാണ് ജയിലെന്നൊക്കെ. എന്താ അവൻ പറയുന്നത്? ആണുങ്ങൾക്ക് കിടക്കാനുള്ളതല്ല ജയിൽ, കുറ്റം ചെയ്തവർക്ക് കിടക്കാനുള്ളതാണ് ജയിൽ. അല്ലാതെ എല്ലാ ആണുങ്ങളും പോയി ജയിലിൽ കിടക്കാൻ നിൽക്കുകയല്ല. കുറ്റം ചെയ്തിരുന്നവർക്ക് ഉള്ള ശിക്ഷ കൊടുക്കാനുള്ളതാണ് ജയിൽ. ഓക്കെ, അത് നീ മനസ്സിലാക്കുക. അല്ലാതെ ആണുങ്ങൾക്ക് എല്ലാവരും ജയിലിൽ പോയാലേ ആണുങ്ങളാവുന്നു ഏത് മൊയന്താ നിന്നോട് പറഞ്ഞു തന്നതൊക്കെ?
ആണുങ്ങൾക്ക് മാത്രം ഉള്ളതല്ല മോനെ ജയില്, പെണ്ണുങ്ങൾക്കും കൂടി ഉള്ളതാണ് ജയില്, എല്ലാവർക്കും കൂടി ഉള്ളതാണ് ജയില്. അപ്പോൾ നീ ആണുങ്ങളെ മാത്രം വലിയ അതൊക്കെ പണ്ട് നിൻ്റെ ഏതൊക്കെയോ സിനിമ. നീ ഏത് കാലത്താണ് ജീവിക്കുന്നത്? 1970-ലോ? ഗുണ്ടകളൊക്കെ പോലെ ജയിലിൽ പോയിട്ട് ഇറങ്ങുമ്പോൾ വലിയ ആണുങ്ങളായി എന്നാണ് നിൻ്റെ വിചാരം. നല്ല ആണാവണമെങ്കിൽ അതല്ല, നല്ലോണം ജീവിച്ച് കാണിക്കണം. നിൻ്റെ അച്ഛനമ്മേനെയും ഒക്കെ ബഹുമാനിച്ച് അത് നിൻ്റെ ഇഷ്ടം. എന്നാലും അവരെ കുറ്റം പറയാതെ മര്യാദയ്ക്ക് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാതെ അന്തസ്സായിട്ട് ജീവിക്കലാണ്, അതാണ് ആണ്. അല്ലാതെ മറ്റേ കളിച്ചിട്ട് ജയിലിൽ പോയിട്ട് ഇറങ്ങി വരലല്ല ആണെന്ന് പറഞ്ഞത്. അതെല്ലാവർക്കും കൂടി ഞാൻ പറയാണ്. അപ്പോൾ അതൊന്നല്ല ഇപ്പം ജയിൽ. നീ ഒരു ഇൻഫ്ലുവൻസറല്ലേ? നീ എന്ത് ഇൻഫ്ലുവൻസർ, എന്ത് സംഭവമാണ് നീ ഇപ്പം പ്രേക്ഷകർക്ക് കൊടുത്തത്? എത്ര കുട്ടികൾ കാണുന്നുണ്ട് നിൻ്റെ ഈ വാക്കും കേട്ടിട്ട്? ഒന്നും അറിയാത്ത മക്കൾ, 15 13 വയസ്സുള്ള മക്കളിത് വീഡിയോസ് കാണുന്നുണ്ട് നിൻ്റെ യൂട്യൂബ് ചാനൽ. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കുന്ന നീ സന്ദേശം എന്താണ്? രണ്ടാളെ അടിച്ചിട്ട് ജയിലിൽ പോകാനാണോ നീ പറഞ്ഞു കൊടുക്കുന്നത്? തീരെ അന്തമല്ലേ നിനക്കൊന്നും? ഒരു ബുദ്ധിയും ഒന്നുമില്ല എന്തുണ്ടെങ്കിൽ നീ ഇതിനെ പറഞ്ഞു കൊടുക്കുമോ? നിൻ്റെ എത്ര വ്യൂവേഴ്സ് നിൻ്റെ ഉണ്ട്? ആ ആൾക്കാരൊക്കെ കുട്ടികളൊക്കെ ഇത് കാണുന്നതല്ലേ? അപ്പോൾ അവരൊക്കെ രണ്ടാൾ എന്തെങ്കിലും വീട്ടിലുകാരെങ്ങനെ ചെയ്തിട്ടോ വീട്ടുകാരെങ്ങനെ വെറുപ്പിച്ചിട്ടോ ജയിലിൽ കയറി പോയിട്ട് അത് ഇറങ്ങി വരുന്നതാണോ അന്തസ്സ്? നീ അതാണോ പറഞ്ഞു കൊടുക്കുന്നത് സമൂഹത്തിന്? നീ ഒരു ഇൻഫ്ലുവൻസറാണ് മോനെ. അപ്പോൾ നീ പറയുന്ന എല്ലാ കാര്യം കൃത്യമായിട്ട് വിചാരിച്ചിട്ട് മനസ്സിൽ എന്താ അതിൻ്റെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക അറിഞ്ഞിട്ട് പറയുക. നീ ഒരു ഇൻഫ്ലുവൻസറാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു മാന്യത കാണിക്കുക. നീ പറ്റുമെങ്കിൽ നന്നായിട്ട് വീട്ടുകാരൊക്കെ ആയിട്ട് നന്നായിട്ട് ജീവിക്കാൻ നോക്കുക. ഓക്കെ, പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ട് ജീവിക്കാൻ നോക്കുക. ഇതല്ല കണ്ടൻറ്റ്, നിൻ്റെ കണ്ടൻറ്റ് ഇതല്ല, നിൻ്റെ കണ്ടൻറ്റ് ഇതല്ല, നിൻ്റെ sanitizer തന്നെയാണ് നിൻ്റെ കണ്ടൻറ്റ്. അത് ചെയ്ത് നല്ല രീതിയിൽ വ്യൂസ് കിട്ടുമല്ലോ. പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുന്നത്? പിന്നെ നീ ഒരു കാര്യം പറഞ്ഞു, ഇപ്പം ജയിലിനെ കുറിച്ച് നീ ഇങ്ങനെ ഇത്ര പുച്ഛത്തോടെ പറഞ്ഞല്ലോ. നീ ജയിലിൽ പോയി കഴിഞ്ഞാൽ നിനക്ക് സാനിറ്റൈസറും സോപ്പും ഒന്നും എടുത്താൽ ആരും ഉണ്ടാവില്ല. അപ്പോൾ നീ ഇങ്ങനെ സോപ്പും ഈ സാനിറ്റൈസറൊന്നും ഇല്ലാതെ ഒരാഴ്ച നീ ജയിലിൽ നിന്ന് നോക്ക്, അപ്പം ചിലപ്പോൾ നീ നന്നാവുമായിരിക്കും. അപ്പോൾ സാനിറ്റൈസറും സോപ്പൊന്നും ഇല്ലാതെ നീ ജയിലിൽ കുറച്ച് കാലം നിൽക്കുമ്പോൾ നിനക്ക് ബോധം വരും. അപ്പോൾ അപ്പോഴെങ്കിലും നീ നന്നാവുമായിരിക്കും. അപ്പോൾ അതൊന്നും പോവാതെ നിൽക്കുക. കാരണം അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നിനക്ക് ഈ സാനിറ്റൈസറും സോപ്പും കുളിക്കാനുള്ള തോർത്ത് പോലും കിട്ടിക്കോണമെന്നില്ല. അതാണ് ജയിൽ. നീ ഇപ്പോൾ വലിയ സിനിമ കാണും പോലെ കയറിയിട്ട് അങ്ങനെ ഇറങ്ങി വരാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് ഓരോന്ന് കരുതിയും ഒക്കെ ജീവിക്കുക ആണ് പറയാനുള്ളത്. അപ്പോൾ ഈ വിഷയം കൂടെ ഒഴിവാക്കിയിട്ട് കുടുംബത്തിനോട് നല്ല രീതിയിൽ പോയിട്ട് വേറെ എന്തെങ്കിലും നിൻ്റെ sanitizer തന്നെ അതിൽ തന്നെ ഫോളോ ചെയ്ത് പോയിക്കോ. എന്തിനാ വെറുതെ വിഷയം മാറ്റി വെറുതെ നിൻ്റെ പേരും വിലയും കളയുന്നത്? അപ്പോൾ ഇതാണ് പറയാനുള്ളത് കേട്ടോ. അപ്പം ഗേസ്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇപ്പോൾ ഡെയിലി ഇങ്ങനത്തെ വീഡിയോസാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതിൻ്റെ കമൻറ്റ് പറയും, നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയൂ കേട്ടോ.